ഇതാ കണ്ടോ കൂട്ടുകാരെ, ഞാൻ ഇതാ കഴിക്കാൻ പോവുകയാണ്. നിങ്ങളെല്ലാവരും കഴിച്ചോ? ഹായ് കൂട്ടുകാരെ, ഉച്ചയൂണിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ എൻ്റെ കൂട്ടാനികളൊക്കെ എന്തൊക്കെയാ നോക്കിയേ. ചോറും ഇതാ കണ്ടോ സാമ്പാറാണിന്ന്. ചോറ്, സാമ്പാർ, നമ്മുടെ ഇതാ ക്യാബേജ് തോരൻ, ക്യാബേജ് തോരൻ, പിന്നെ ഇതാ നമ്മുടെ ഒരു കൊച്ചു സലാഡ്, ചെറിയൊരു സലാഡ്, സലാഡ് ഇതാ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പപ്പടം ഉണ്ടായിരുന്നേ, പപ്പടം, പിന്നെ നമ്മളുടെ എൻ്റെ അമ്മ ഇട്ട് തന്ന മാങ്ങാ അച്ചാർ. ഇതാ കണ്ടോ, ഇതാണ് എൻ്റെ ഇന്നത്തെ ഉച്ചയൂണ് കേട്ടോ. ഞാൻ കഴിക്കാൻ പോവാണേ, നിങ്ങളൊക്കെ കഴിച്ചോ?